നമസ്കാരം, Madathile Ruchiയുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് സിമ്പിളായിട്ട് വളരെ ടേസ്റ്റിയിലൊരു ഇൻസ്റ്റൻറ്റ് പിക്കിൾ മാങ്ങാച്ചാർ ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ കുറച്ച് ചെനച്ച മാങ്ങ തന്നെ എടുക്കണം. ഞാനൊരു മൂന്ന് മാങ്ങ ഇങ്ങനെ പൂണ്ട് വെച്ചിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ നമുക്ക് ഉച്ചയ്ക്ക് ഊണ് കഴിക്കണതിൻ്റെ ഒരു പത്ത് മിനിറ്റ് മുമ്പേ ഉണ്ടാക്കിയാൽ മതി. അങ്ങനെ ഇൻസ്റ്റൻ്റായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഉഗ്രനായിട്ടൊരു മാങ്ങാച്ചാറാണ് ഇന്നത്തെ റെസിപ്പി കേട്ടോ. അപ്പോൾ ഇതേപോലെ കുറച്ച് ചെനച്ച മാങ്ങ തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണം. അപ്പം ഞാനിത് അവിടെ നമ്മുടെ ചെനച്ച മാങ്ങ കുനു കുനേനെ വല്ലാതെ അങ്ങനെയൊക്കെ അരിയൊന്നും വേണ്ട, ഇതാ ഏകദേശം ഈ ഒരു വലിപ്പത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. നമ്മൾ ഓരോ ഇൻഗ്രീഡിയൻസും ചെയ്യുന്ന രീതിക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ട് ടേസ്റ്റ് വ്യത്യാസമാവുന്ന കേട്ടോ. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. അതോടൊപ്പം തന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് അടച്ചു വെക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ചെനച്ച മാങ്ങാക്കൂട്ട്, അതിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ കായം ഇതേ രീതിയിൽ തന്നെ നിങ്ങൾ തയ്യാറാക്കണം. ഒരു പ്രത്യേക ടേസ്റ്റാണ്. നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കൂ. ഒരു മാങ്ങ കൊണ്ട് ആദ്യം ഉണ്ടാക്കി നോക്കൂ, പച്ചമാങ്ങ കിട്ടിച്ച്. അതേപോലെ ഇപ്പോൾ ചെനച്ച മാങ്ങ ധാരാളമായിട്ട് ഇറങ്ങുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒന്നുണ്ടാക്കി നോക്കൂ. അപ്പോൾ പിന്നെ ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള പിക്കിളല്ലേ, ഇടയ്ക്ക് ഇടയ്ക്ക് ചോറും കറിയൊക്കെ ആയതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് മുന്നേ അങ്ങോട്ട് ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ ഇതിന്നുള്ള വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങി വരട്ടെ, നമുക്ക് വെയിറ്റ് ചെയ്യാം. ഒരു പത്ത് മിനിറ്റ് ഇങ്ങനെ വെക്കണം കേട്ടോ. പുറത്ത് നല്ല മഴ പെയ്യാണ്, സൗണ്ട് ക്ലിയർ ആണെന്ന് വിചാരിക്കണു. ഇനി നമ്മുടെ മാങ്ങാക്കറിയിലേക്ക് നമ്മളൊന്ന് ക്രഷ് ചെയ്ത് മിനിമിനേനെ പൊടിയൊന്നും വേണ്ട ചേർക്കാൻ വേണ്ടിയിട്ട് ഒരു കാൽ ടീസ്പൂൺ കഷ്ടി ഉലുവ, നമുക്ക് അത്ര ക്വാണ്ടിറ്റി ഉള്ളൂ. അതുപോലെ തന്നെ ഒരു അര ടീസ്പൂൺ കടുക്. ഇത് നമുക്കൊന്ന് നന്നായിട്ട് ചൂടാക്കിയെടുക്കണം. കായം ഇപ്പോൾ ഉപയോഗിക്കുന്നില്ല, കായം എങ്ങനെയാണ് ഉപയോഗിക്കണമെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതൊന്ന് നമുക്ക് വറുത്ത് കൊണ്ടുവരാം. അപ്പോൾ ഞാൻ നമ്മുടെ കടുകും ഉലുവയൊക്കെ നന്നായിട്ടൊന്ന് ചൂടാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇത് തന്നെ ഇരുന്നിട്ട് ഒന്നങ്ങോട്ട് ആയിക്കോളും. ഒരു ഇടികല്ലിലിട്ടിട്ട് ചതച്ചാലും മതി, അല്ലെങ്കിൽ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് എങ്ങനെ വേണമെങ്കിൽ. മിനി മിനേനെ പൊടിയൊന്നും വേണ്ട, എന്നാൽ നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്യണം കേട്ടോ. ഇപ്പം ഞാൻ നമ്മുടെ മാങ്ങാക്കറിയിലേക്ക് ഒരു സ്പെഷ്യൽ ടേസ്റ്റുമാണ്, വല്ലാത്തൊരു എന്താ പറയുക ഒരു പ്രത്യേക രുചിയെന്ന് തന്നെ പറയാം കേട്ടോ. പച്ചക്കായം കുഞ്ഞൊരു കഷ്ണം കുറച്ച് ചൂടുവെള്ളത്തിൽ ഇട്ട് വെച്ചിരിക്കുന്നതാണ്. ഒരു മണിക്കൂർ മുന്നേക്കെ ഇട്ട് വെക്കണം കേട്ടോ. വെള്ളം നന്നായിട്ട് ചൂടാക്കിയിട്ട് ഇട്ടാൽ മതി. ഇനി ഇത് നമ്മൾ അടുപ്പത്തേക്ക് ഇടുമ്പോൾ ശരിയാവും. അപ്പോൾ ഈ കായത്തിൻ്റെ വെള്ളമാണ് നമ്മൾ ഈ കറിയിലേക്ക് ഒഴിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പം ഞാൻ ഗ്യാസ് കൊളുത്തിട്ട് ഒരു കടായി, കുറച്ച് വലിയ കടായിയാണ്, കഷ്ണം കുറച്ചേ ഉള്ളൂ. പക്ഷെ എന്നാലും നമ്മൾ അടി കട്ടിയുള്ള പാത്രം തന്നെ എടുക്കണം. ഇതിൽ കുഞ്ഞേ പാത്രം ഇല്ല അടി കട്ടിയുള്ളത് കേട്ടോ. അതുകൊണ്ട് മാത്രം ഞാൻ ഈ വലിയ കടായി എടുത്തു എന്ന് മാത്രം, ഇതിൻ്റെ ഒരു അരികിലേക്കേ ഉള്ളൂ. ഒരു കാൽ ടീസ്പൂൺ കടുകാണ്, ഒരു ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ശരിക്കും നമുക്ക് ഒരുപാട് നമ്മൾ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ നല്ലെണ്ണ ഒഴിക്കാൻ നല്ലത് കേട്ടോ. ഒരു കുഴപ്പമില്ല, എന്തൊഴിച്ചാലും കുഴപ്പമില്ല. നമ്മൾ അപ്പോഴേക്ക് അപ്പോഴേ എടുത്ത് യൂസ് ചെയ്യണതാണ്. ഇത് കുറേ കാലം കഴിയുമ്പോഴേക്കും എടുത്ത് വെക്കുന്ന ഒരു അച്ചാറല്ല, ഇൻസ്റ്റൻറ്റ് പിക്കിളാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒന്നുകിൽ നല്ലെണ്ണ ഉപയോഗിക്കാം, അല്ലെങ്കിൽ വെളിച്ചെണ്ണ ഉപയോഗിക്കാം. കടുകൊന്ന് പൊട്ടി വരട്ടെ.
കടുക് പൊട്ടി വന്നിട്ടുണ്ട്. രണ്ട് വറ്റൽമുളക്, കുറച്ച് കറിവേപ്പില. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കണം. അതിന് ശേഷം നമുക്ക് ഒരു ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടി, കരിയാൻ പാടില്ല, എന്നാൽ കളറൊന്ന് മാറും വേണം. ഇതേപോലെ തന്നെ കളറാവണം കേട്ടോ മുളക് പൊടി. അതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് മാങ്ങാ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. മാങ്ങാ കഷ്ണത്തിൻ്റെ ഒപ്പം തന്നെ നമ്മളിപ്പോൾ നേരത്തെ കടുകും ഉലുവയും കൂടി ക്രഷ് ചെയ്ത് വെച്ചത് കേട്ടോ. ഒരു രണ്ട് മിനിറ്റ് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം ഞാൻ ഗ്യാസ് ഒന്നും കൂടി കത്തിച്ചിട്ടുണ്ട്. ലോ ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. ഇനി അതിലേക്ക് നന്നായിട്ട് നമ്മൾ കലക്കി അങ്ങോട്ട് ഒഴിക്കുക നമ്മുടെ കായത്തിൻ്റെ വെള്ളം. ഇതൊന്ന് ചൂടാവണം കേട്ടോ, ജസ്റ്റ് ഒന്ന് ചൂടായാൽ മതി. നമ്മൾ ലോ ഫ്ലെയിമിലാണല്ലോ വെച്ചിരിക്കുന്നത്. ഇതേപോലെ നല്ല ഗ്രേവി ഉണ്ടാവും ഇതിന് കേട്ടോ. അതന്നെയാണ് ഈ മാങ്ങാക്കറിയുടെ ടേസ്റ്റ്. ഒന്ന് ചൂടായാൽ മതി. അപ്പോഴേക്കും നമ്മുടെ മാങ്ങാ കഷ്ണങ്ങൾ അത് ആ ചൂടിലിരുന്നിട്ട് ഒന്ന് സോഫ്റ്റ് ആയിക്കോളും. അപ്പോൾ നമുക്കിത് ചോറ് വിളമ്പുക തിന്ന് ഇത് അങ്ങനെ എടുത്തിട്ടാണ് വിളമ്പുക, എന്നിട്ടാണ്ട് കഴിക്കുക തന്നെ. ഇപ്പോൾ കണ്ടോ, ചെറുതായിട്ട് ഒരു കുഞ്ഞ് തിള മാതിരിയൊക്കെ വന്നിട്ടുണ്ട്. ഗ്യാസ് ഓഫ് ചെയ്തെടുത്തു. ഇനി നന്നായിട്ടൊന്ന് ഇളക്കുക. കഴിഞ്ഞു നമ്മുടെ പരിപാടി. ഒന്നിങ്ങനെ തട്ടിപ്പൊത്തി വെക്കുക കേട്ടോ. എന്നിട്ട് ചൂടുള്ള ചോറ് വിളമ്പുക. അതിലേക്ക് അങ്ങോട്ട് വിളമ്പ് തന്നെ ഉരുട്ടാൻ കുറച്ച് ഇതിലും വെക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഇൻസ്റ്റൻറ്റ് മാംഗോ അച്ചാർ കായം കലക്കി ഒഴിച്ചിട്ടുള്ളത് പച്ചക്കായം ഇതേപോലെ ഉണ്ടാക്കി നോക്കൂ കേട്ടോ. അപ്പം നമുക്ക് നമ്മുടെ മാങ്ങാക്കറി ഇങ്ങനെ കുഞ്ഞൊരു ഇതിലേക്കുള്ളത് തന്നെ ഉള്ളൂ, മാറ്റാട്ടോ. ഒരു അഞ്ചെട്ട് മാങ്ങ കൊണ്ടൊക്കെ ഉണ്ടാക്കണം. എനിക്ക് കിട്ടിയില്ലേ, ഒരു മൂന്നാലെണ്ണൊക്കെ കിട്ടിയുള്ളൂ. വിനീഗർ ഒന്നും ഒഴിക്കണ്ട കേട്ടോ. വിനീഗറൊക്കെ ഒഴിച്ചു കഴിഞ്ഞാൽ ആ മാങ്ങാക്കറിയുടെ ടേസ്റ്റേ പോവും. ഒറിജിനൽ ടേസ്റ്റൊന്നും നിങ്ങൾക്ക് കിട്ടില്ല. കഴിയുന്നിടത്തോളം വിനാഗിരി ഒന്നും ഒഴിക്കാതിരിക്കുക. പിന്നെ കുറേ കാലത്തേക്കൊക്കെ ഉണ്ടാക്കുക വെച്ചാൽ നല്ലെണ്ണ ചൂടാക്കി ഒഴിച്ചാൽ മതി. ഒട്ടും പുളിയില്ലാത്ത പച്ചക്കറിയൊക്കെ വെച്ചാൽ കുറച്ച് വിനാഗിരി നമുക്ക് ഒഴിച്ചു കൊടുക്കാം, അത്രയേ ഉള്ളൂ, മതി. ഇതിപ്പോൾ എന്തിനാ അറിയോ, ഇതിക്ക് ചോറിട്ട് ഉരുട്ടണേ, അതവിടെ ഇരിക്കട്ടെ കേട്ടോ. അപ്പം കണ്ടോ, ഹായ്, എന്താണ് ഇതൊക്കെ കൂട്ടിയിട്ടല്ലേ ഉണ്ണുണ്ട്. അപ്പം എൻ്റെ മാങ്ങാക്കറി ഉരുള വേണ്ടേ, കുറച്ച് ചോറിടാം, മതി.
കുറച്ചും കൂടി മാങ്ങാക്കറി വേണം. ഇനി അങ്ങോട്ട് ഉരുട്ട് തന്നെ. ചൂടുള്ള ചോറ്. ഹായ്, ശരിക്കും പറഞ്ഞപ്പോൾ ഇന്നുണ്ടാക്കിയത് ഇവിടെ അധിക ദിവസത്തേക്കൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഇന്ന് വലിയൊരു ഉരുള തരാം കേട്ടോ. എല്ലാവരും ഇതൊന്ന് കഴിച്ചു നോക്കൂ.
മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് നാളെ കാണാം. അതുവരേക്ക് ടാറ്റാ.